ചുംബിക്കാൻ അനുവാദം ചോദിച്ചു, പിന്നെ കിടക്കയിലേക്ക് തള്ളിയിട്ടു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിൽ റാപ്പർ വേടനെതിരെ കേസ്. യുവ ഡോക്ടറുടെ പരാതിയിലാണ് തൃക്കാക്കര പോലീസ് കേസെടുത്തത്. വേടൻ എന്ന ഹിരൺദാസ് മുരളി ശാരീരികമായും സാമ്പത്തികമായും തന്നെ ചൂഷണം ചെയ്തെന്നാണ് വനിതാ ഡോക്ടറുടെ പരാതി. വേടന്റെ പാട്ടുകളോടും മറ്റും ഇഷ്ടം തോന്നിയ യുവതി ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട് അങ്ങോട്ട് മെസ്സേജ് അയക്കുകയായിരുന്നു. പിന്നീട് ഫോൺ നമ്പർ കൈമാറി. ഒരിക്കൽ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച വേടൻ യുവതിയുടെ ഫ്ളാറ്റിലെത്തി. സംസാരിക്കുന്നതിനിടെ ചുംബിച്ചോട്ടെ എന്ന് ചോദിച്ചു. യുവതി സമ്മതിച്ചു. ചുംബിച്ചതിന് പിന്നാലെ വേടൻ തന്നെ കിടക്കയിലേക്ക് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്തു. വിവാഹം കഴിച്ചോളാമെന്ന് വാഗ്ദാനം ചെയ്ത വേടൻ 3 ദിവസം കഴിഞ്ഞാണ് ഫ്ളാറ്റിൽ നിന്ന് പോയതെന്നും പരാതിയിൽ പറയുന്നു. നിരവധി തവണ പണം നൽകി. പലതവണ ഫ്ളാറ്റിൽ തങ്ങി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. 2022-ൽ കൊച്ചിയിൽ ജോലിയിൽ പ്രവേശിച്ചപ്പോൾ അവിടെ എത്തി ദിവസങ്ങളോളം ഫ്ളാറ്റിൽ തങ്ങി. ജൂലൈ 14-ന് കൊച്ചിയിൽ സംഗീത നിശയിൽ പങ്കെടുക്കാൻ എത്തുമെന്ന് പറഞ്ഞു മടങ്ങിയ വേടൻ അന്നെത്തിയില്ല. പിറ്റേ ദിവസം 3 സുഹൃത്തുക്കൾക്കൊപ്പം എത്തിയ വേടൻ താൻ ടോക്സിക്കാണെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. മറ്റു പെൺകുട്ടികളുമായി സെക്സ് ചെയ്യാൻ തന്നെ അനുവദിക്കുന്നില്ലെന്ന് വേടൻ സുഹൃത്തുക്കളോട് പറഞ്ഞതായി യുവതി പരാതിയിൽ ആരോപിക്കുന്നു. നമുക്ക് പിരിയാമെന്ന് പറഞ്ഞ വേടൻ ഫ്ളാറ്റിൽ നിന്നും മടങ്ങിയെന്നും പരാതിയിൽ പറയുന്നു. News bureau, Ernakulam. 3 പതിറ്റാണ്ടുകൾ പിന്നിട്ട സൂര്യ, വിശ്വാസത്തിന്റെ സുവർണമുദ്ര. ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള നൂതന ഡിസൈനുകളും മികച്ച കളക്ഷനുമായി Surya Jewellers. Surya Tower, Kota. Phone 9446918447. Market Road, Chengannur. Phone 9188803071.